നമസ്കാരം. 420 കോടി രൂപയോളം ചെലവഴിച്ച് നടത്തിയ വമ്പൻ വിവാഹാഘോഷത്തോടെയാണ് ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസ് മാധ്യമപ്രവർത്തക ലോറൻ സാഞ്ചസിനെ സ്വന്തമാക്കിയത്. 3 ദിവസം നീണ്ട ആഡംബര വിവാഹത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കോടീശ്വരരും എ ലിസ്റ്റ് സെലിബ്രിറ്റികളും പങ്കെടുത്തിരുന്നു. സാൻ ജോർജിയോ മാംഗിയോർ ദ്വീപിൽ വച്ച് നടന്ന വിവാഹ ചടങ്ങിൽ 12 കോടിയോളം രൂപ വിലമതിക്കുന്ന വിവാഹ വസ്ത്രങ്ങളാണ് ലോറൻ സാഞ്ചസ് ധരിച്ചത്. 6 വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇവരുടെ വിവാഹം. അതിസമ്പന്നനും ഇ-കൊമേഴ്സ് സാമ്രാജ്യങ്ങളുടെ സ്ഥാപകനുമായ ജെഫ് ബെസോസിന്റെ പ്രണയം സ്വന്തമാക്കിയ ലോറൻ സാഞ്ചസ് ഇഷ്ടങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് വിജയപഥങ്ങൾ കീഴടക്കിയ ആളാണ്. 1969 ഡിസംബർ 19-ന് ന്യൂ മെക്സിക്കോയിലെ ആൽബുക്കർക്കിൽ ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടറും മെക്കാനിക്കുമായ റേ സാഞ്ചസിന്റെയും മുൻ ലോസ് ഏഞ്ചൽസ് അസിസ്റ്റന്റ് ഡെപ്യൂട്ടി മേയറായ എലിയൻ സാഞ്ചസിന്റെയും മകളായാണ് ലോറൻ വെൽഡി സാഞ്ചസ് ജനിച്ചത്. മൂന്നാം തലമുറ മെക്സിക്കൻ അമേരിക്കൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ലോറൻ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് ഡെൽ നോർട്ടെ ഹൈസ്കൂളിലാണ്. 1987-ൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം സാഞ്ചസ് ന്യൂ മെക്സിക്കോ സർവകലാശാലയിൽ നിന്ന് അഭിനയവും പ്രസംഗവും പഠിച്ചു. പിന്നീട് കാലിഫോർണിയയിലേക്ക് താമസം മാറുകയും എൽ കാമിനോ കോളേജിൽ ചേരുകയും ചെയ്തു. അവിടുത്തെ പ്രൊഫസർ ലോറന്റെ പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ തിരിച്ചറിയുകയും അവൾക്ക് ഡിസ്ലെക്സിയ എന്ന പഠന വൈകല്യമുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട അന്തരീക്ഷമായിരുന്നില്ല തങ്ങളുടേതെന്നും മുത്തശ്ശി വീടുകൾ വൃത്തിയാക്കുന്ന ജോലിക്ക് പോകുമ്പോൾ അവരുടെ കാറിന്റെ പിന്നിലിരുന്നുറങ്ങുന്ന കൊച്ചു പെൺകുട്ടിയായിരുന്നു താനെന്നും ഒരു മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ മുൻപ് ലോറൻ പറഞ്ഞിരുന്നു. 2017 വരെ വ്യക്തിപരമായോ കരിയറിലോ വലിയ വളർച്ചയൊന്നും അവകാശപ്പെടാനില്ലാത്ത സാധാരണക്കാരിയായ ഒരു യുവതിയായിരുന്നു താനെന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു. ചെറുപ്പത്തിൽ ആകാശം വല്ലാതെ കൊതിച്ചിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ എയർ ഹോസ്റ്റേഴ്സ് ആകാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും അതിനുവേണ്ടിയുള്ള ആത്മാർത്ഥ ശ്രമങ്ങൾ നടത്തിയിരുന്നുവെന്നും അവർ പറഞ്ഞു. പക്ഷേ ഭാരക്കൂടുതൽ കാരണം ആ ജോലിക്കുള്ള അപേക്ഷ അധികൃതർ നിരസിക്കുകയായിരുന്നു. എയർ ഹോസ്റ്റേഴ്സ് സ്വപ്നം പൊലിഞ്ഞതോടെ മറ്റെന്തെങ്കിലും വിഷയത്തിൽ ഉപരിപഠനം തുടരാമെന്ന് തീരുമാനിക്കുകയും തുടർന്ന് സദേൺ കാലിഫോർണിയ സർവകലാശാലയിൽ ജേർണലിസത്തിൽ ബിരുദം നേടിയ ശേഷം 1994-ൽ ബ്രോഡ്കാസ്റ്റ് ജേർണലിസത്തിൽ കരിയർ തുടങ്ങി. വിവിധ പ്രാദേശിക ന്യൂസ് റൂമുകളിൽ നിന്ന് ജോലിയിൽ പ്രവൃത്തി പരിചയം നേടിയ ശേഷം Fox Sports Net, Extra, Good Day LA തുടങ്ങിയ ഔട്ട്ലെറ്റുകളിൽ റിപ്പോർട്ടറായും അവതാരകയായും തിളങ്ങി. പക്ഷേ ആകാശ സ്വപ്നത്തിന് വിരാമമിടാൻ ഒരുക്കത്തിലല്ലായിരുന്നു ലോറൻ. അങ്ങനെ 40-ാം വയസ്സിൽ പൈലറ്റ് ലൈസൻസ് നേടി. 1990കളുടെ ഒടുവിൽ അമേരിക്കൻ ടെലിവിഷനിൽ ലോറൻ പരിചിത മുഖമായി മാറി. Fox Sports Net, Going Deep എന്ന പരിപാടികളിലൂടെയും ലോറൻ പ്രശസ്തയായി. ദൃശ്യമാധ്യമ രംഗത്തെ പേരും പ്രശസ്തിയും നേടിയപ്പോഴും ആകാശമെന്ന സ്വപ്നം ലോറന്റെ ഉള്ളിൽ തുടിച്ചുകൊണ്ടിരുന്നു. 40-ാം വയസ്സിൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് കോക്പിറ്റിലേക്ക് ലോറൻ കരിയർ സ്വപ്നങ്ങളെ പറിച്ചു നട്ടു.
ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടറായിരുന്ന പിതാവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ലോറൻ ഹെലികോപ്റ്റർ പൈലറ്റായത്. 2016-ൽ 40-ാം വയസ്സിൽ പറക്കാൻ പഠിച്ച് പൈലറ്റ് ലൈസൻസ് നേടിയ ശേഷം അവർ ബ്ലാക്ക് ഫോക്സ് ഏവിയേഷൻ സ്ഥാപിച്ചു. ലൈസൻസുള്ള പൈലറ്റ് എന്ന നിലയിൽ തന്റെ കഴിവുകൾ ഉപയോഗിക്കാൻ അനുവദിക്കുന്ന സിനിമ, ടെലിവിഷൻ പ്രൊജക്ടുകളിൽ സാഞ്ചസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. നെറ്റ്ഫ്ലിക്സ്, ആമസോൺ തുടങ്ങിയ ക്ലയന്റുകൾക്ക് ലോറന്റെ സ്ഥാപനം ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുണ്ട്. വ്യോമയാനത്തിലുള്ള അവരുടെ താൽപര്യം സ്ത്രീകൾ മാത്രം പങ്കെടുത്ത ലോകത്തെ ആദ്യ ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമാകാൻ അവരെ പ്രേരിപ്പിച്ചു. ജെഫ് ബെസോസിന്റെ എയ്റോസ്പേസ് കമ്പനിയായ ബ്ലൂ ഒറിജിനാണ് ദൗത്യം നടത്തിയത്. രണ്ട് ബന്ധങ്ങളിലായി 3 മക്കൾ ലോറനുണ്ട്. ലോറന്റെ ആദ്യത്തെ മകന്റെ ജനനം 2001-ലായിരുന്നു. മുൻ National Football League tight end Tony Gonzalez ആണ് ആ കുട്ടിയുടെ പിതാവ്. 2005 ഓഗസ്റ്റിൽ ഹോളിവുഡ് ഏജന്റും എൻഡവർ ടാലന്റ് ഏജൻസിയുടെ സ്ഥാപക പങ്കാളിയുമായ പാട്രിക് വൈറ്റ്സെലിനെ ലോറൻ വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ 2006-ൽ ഒരു മകനും 2008-ൽ ഒരു മകളും ജനിച്ചു. 2018-ലാണ് ലോറനും ജെഫ് ബെസോസും പ്രണയത്തിലാകുന്നത്. ഈ സമയത്ത് ഇരുവരും മറ്റു പങ്കാളികളുമായി വിവാഹ ജീവിതം നയിച്ചു വരികയായിരുന്നു. തുടർന്ന് 2018 ജനുവരിയിൽ ബെസോസും ഭാര്യ മെക്കൻസി സ്കോട്ടും 25 വർഷത്തെ ഒരുമിച്ചുള്ള വിവാഹ ജീവിതം അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചു. ആ വർഷം ഏപ്രിലിൽ അവർ വിവാഹമോചിതരായി. ഇതേ വർഷം ഒക്ടോബറിലാണ് ലോറൻ സാഞ്ചസ് പങ്കാളിയായിരുന്ന വൈറ്റ്സെല്ലിൽ നിന്ന് വിവാഹമോചനം നേടിയത്. ശേഷം 2023 മെയ് മാസത്തിൽ ബെസോസും ലോറനും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നു. 2025 ജൂൺ 27-ന് വെനീസിൽ വെച്ച് ഇരുവരും വിവാഹിതരായി.